ഉന്നത കുലജാതരാണ് കേന്ദ്ര ട്രൈബൽ മന്ത്രി കസേരയിൽ ഇരിക്കേണ്ടത് എന്ന സുരേഷ് ഗോപിയുടെ പരാമർശം പരിഹാസം ചൊരിഞ്ഞ് അവസാനിപ്പിക്കേണ്ടതാണോ? അല്ലേ അല്ല. സുരേഷ് ഗോപി ഉന്നത കുലജാതനാണോ അല്ലയോ എന്നതല്ല പ്രശ്നം. നിലവിലെ കേന്ദ്ര ട്രൈബൽ മന്ത്രി ജുവൽ ഓറവും അദ്ദേഹത്തിന്റെ മുൻഗാമി അർജുൻ മുണ്ടയും ഉന്നത കുലജാതരല്ലാത്തതുകൊണ്ട്, എന്ന് വെച്ചാൽ അവർ അധമജാതി വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ട് അവർക്ക് വകുപ്പ് നേരെ ചൊവ്വേ ഭരിക്കാൻ കഴിയുന്നില്ലെന്നാണ് സുരേഷ് ഗോപി നടത്തിയ വെളിപ്പെടുത്തലിന്റെ പൊരുൾ. പ്രശ്നപരിഹാരത്തിന് തന്നെപ്പോലൊരു ഉന്നത കുലജാതനെ വകുപ്പ് ഏൽപ്പിക്കൂ എന്ന് മോദിയോട് പറയാൻ ആ യോഗം ഒരു അവസരമാക്കുകയായിരുന്നു സുരേഷ് ഗോപി. അക്കാര്യമൊക്കെ നരേന്ദ്രമോദിയും ബി ജെ പിയും തീരുമാനിക്കട്ടെ.
അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണ്, ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്മ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം.
പക്ഷെ ജുവൽ ഓറത്തിനും അർജുൻ മുണ്ടയ്ക്കുമെതിരെ നടത്തിയ ഗുരുതരമായ അധിക്ഷേപം അത്ര ലാഘവത്തോടെ കാണേണ്ടതാണോ? ഇത്രയും ഗുരുതരമായ ഒരു അധിക്ഷേപം മുതിർന്ന കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരെ കുറിച്ച് അവരുടെ തന്നെ ഒരു സഹമന്ത്രി നടത്തിയിട്ട് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ഇതേവരെ അനങ്ങിയിട്ടില്ല. അതിനർത്ഥം എന്താണ്? സുരേഷ് ഗോപിയുടെ അധിക്ഷേപം അവരും ശരിവെക്കുന്നു എന്നല്ലേ? ജുവൽ ഓറത്തിനും അർജുൻ മുണ്ടയ്ക്കുമെതിരെ സുരേഷ് ഗോപി ചൊരിഞ്ഞ വംശീയ അധിക്ഷേപം സകല മാധ്യമങ്ങളും സകല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നോർക്കുക. ഇപ്പോൾ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന, ട്രൈബൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന jual oram ആരാണ്? ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര ട്രൈബൽ മന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അടൽ ബിഹാരി വാജ്പേയി ട്രൈബൽ വകുപ്പ് സൃഷ്ടിച്ചപ്പോൾ ജുവൽ ഓറമായിരുന്നു മന്ത്രിയായത്. രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പിയുടെ ദേശീയ വൈസ് പ്രസിഡന്റായി നിയമിക്കപ്പെട്ട നേതാവ്. തുടർച്ചയായി നാലു തവണ ലോക്സഭാ അംഗം. ഒന്നാം മോദി മന്ത്രിസഭയിലും ജുവൽ ഓറമായിരുന്നു ട്രൈബൽ വകുപ്പ് കൈകാര്യം ചെയ്തത്. പക്ഷെ സുരേഷ് ഗോപിയുടെ ദൃഷ്ടിയിൽ ജുവൽ ഓറത്തിന് ട്രൈബൽ വകുപ്പ് കൈകാര്യം ചെയ്യാൻ ഈ പരിചയ സമ്പത്ത് പോരാ. എത്ര ഭരണപരിചയമുണ്ടെങ്കിലും എത്ര പൊതുപ്രവർത്തന പരിചയമുണ്ടെങ്കിലും ആൾ ഉന്നത കുലജാതനല്ല, അതുതന്നെ കാരണം. രണ്ടാം മോദി മന്ത്രിസഭയിൽ ട്രൈബൽ വകുപ്പ് ഭരിച്ചത് അർജുൻ മുണ്ടെ. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയും ഒന്നാം മോഡി സർക്കാരിൽ കാർഷിക വകുപ്പ് മന്ത്രിയുമായിരുന്ന നേതാവ്. അർജുൻ മുണ്ടയുടെ ഭരണപരിചയം കൊണ്ടും വകുപ്പിന് ഒരു മെച്ചവുമില്ല. കാരണം ആൾ ഉന്നത കുലജാതനല്ല. ഇവർക്ക് പകരം ഉന്നത കുലജാതനായ ഒരു നേതാവ് വകുപ്പ് ഭരിച്ചാലേ ഇന്ത്യയിലെ ട്രൈബൽ വിഭാഗത്തിന് മേൽഗതി ഉണ്ടാവൂ എന്നാണ് ഗോപി തമ്പുരാൻ ഞെളിഞ്ഞു നിന്ന് പ്രസംഗിച്ചത്. ആദിവാസി വിഭാഗങ്ങൾക്കുള്ള മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയുടെ ഫണ്ട് വകമാറ്റുന്നതിനെതിരെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി അർജുൻ മുണ്ടയുടെ ചേംബറിൽ വെച്ച് തനിക്ക് അൺപാർലമെന്ററി ഭാഷയിൽ സംസാരിക്കേണ്ടി വന്നു എന്നും സുരേഷ് ഗോപി വെളിപ്പെടുത്തിയിട്ടുണ്ട്.
മുപ്പത്തിയേഴായിരത്തി ചില്ലുവാനം കോടി, ശരിക്കും അത് മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയാണ് ട്രൈബലിന് വേണ്ടി നീക്കിവെച്ച പണം എവിടെയാണെന്ന് കാണിച്ചു തരാമോ എന്ന് ഞാൻ കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയിലിരുന്ന് അർജുൻ മുണ്ടാജി ക്യാബിനറ്റ് മിനിസ്റ്ററുടെ ചെയർ ചെയ്യുന്ന മീറ്റിംഗിലാണ് ഞാൻ ഉദ്യോഗസ്ഥരോട് ചോദിച്ചത്.
ആ യോഗത്തിൽ സകല ഉദ്യോഗസ്ഥരും നടത്തിയ പ്രസന്റേഷനുകൾ ഫ്രോഡായിരുന്നത്രേ.
All these data presented by these officers are fraud.
ഈ ഫ്രോഡ് പണി മനസ്സിലാക്കാനുള്ള ശേഷി ജുവൽ ഓറത്തിനും അർജുൻ മുണ്ടയ്ക്കും ഇല്ലെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞു സ്ഥാപിച്ചത്. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ എന്നാണ് തമ്പുരാന്റെ നിരീക്ഷണം. ഇവർ ഉന്നത കുലജാതരല്ല. ഉന്നത കുലജാതരല്ല എന്ന് വെച്ചാൽ അധമ നീച ഹീന കുലജാതർ. അതുകൊണ്ട് അവരുടെ വകുപ്പിൽ കെടുകാര്യസ്ഥതയുടെ കൂത്തരങ്ങാണത്രേ. ട്രൈബൽ വകുപ്പ് രക്ഷപ്പെടണമെങ്കിൽ തന്നെ പോലൊരു ഉന്നത കുലജാതൻ വകുപ്പ് ഭരിക്കണം. രണ്ടായിരത്തി പതിനാറ് മുതൽ അക്കാര്യം താൻ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടുന്നുണ്ടെന്നാണ് സുരേഷ് ഗോപി വെളിപ്പെടുത്തിയത്.
ഞാൻ രണ്ടായിരത്തി പതിനാറിൽ എം പി ആയ ആ കാലം തൊട്ട് കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരൂ. അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണ്, ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്ത ആളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്മ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം.
പക്ഷെ മോഡി കേട്ടില്ല. ഫലമെന്താണ്? ട്രൈബൽ വകുപ്പിൽ കെടുകാര്യസ്ഥതയും അരാജകത്വവും ഫണ്ട് വകമാറ്റലും, ചോദിക്കാനും പറയാനും ആരുമില്ല, അക്ഷരാർത്ഥത്തിൽ നാഥനില്ല കളരി. ഇതെല്ലാം മോദി മന്ത്രിസഭയിലെ ഒരു സഹമന്ത്രിയുടെ വെളിപ്പെടുത്തലാണെന്ന് ഓർക്കൂ. മോദിയുടെ ഭരണത്തിന് കീഴിൽ ഈ വകുപ്പ് ഭരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ സകല ഫ്രോഡ് പണിയും കാണിച്ച് മന്ത്രിമാരെ പറ്റിക്കുന്നു എന്നാണ് സുരേഷ് ഗോപി ഒരു പൊതുയോഗത്തിൽ പരസ്യമായി ആരോപിച്ചത്. ഇത്രയും പറഞ്ഞതിന് ശേഷം താനൊരു വിളഞ്ഞ വിത്താണെന്ന് ഒറ്റ ഡയലോഗിൽ സുരേഷ് ഗോപി തെളിയിക്കുകയും ചെയ്തു. ഇതാണ് ആ വാചകം.
ഉന്നത കുലജാതൻ, ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ അവര് നോക്കട്ടെ ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ, വലിയ വ്യത്യാസമുണ്ടാവും. ഇത് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയോട്.
ഒരു ബ്രാഹ്മണനോ നായിഡുവോ അവര് നോക്കട്ടെ ഗോത്രവർഗത്തിന്റെ കാര്യം. നമുക്ക് മനസ്സിലാകാത്തത് ഈ പട്ടികയിൽ നായിഡു എങ്ങനെ വന്നു എന്നാണ്. ബ്രാഹ്മണനോ ക്ഷത്രിയനോ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. പക്ഷെ സുരേഷ് ഗോപി പറഞ്ഞത് ബ്രാഹ്മണനോ നായിഡുവോ എന്നാണ്. ഇതിൽ നായിഡു എവിടെ നിന്ന് വന്നു? നായിഡു വിഭാഗത്തിൽപ്പെട്ട ഒറ്റ എം പി ഇല്ല ബി ജെ പിക്ക്. ലോക്സഭയിലുമില്ല, രാജ്യസഭയിലുമില്ല. ആകെ ബി ജെ പിക്ക് ആ വിഭാഗത്തിൽ നിന്നൊരു നേതാവ് ഉണ്ടായിരുന്നത് വെങ്കയ്യ നായിഡുവാണ്. അദ്ദേഹമാണെങ്കിൽ ഉപരാഷ്ട്രപതി പദത്തിൽ നിന്ന് വിരമിച്ചതോടെ ഹൈദരാബാദിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ്. ഇനി അദ്ദേഹത്തെ പിടിച്ച് ട്രൈബൽ വകുപ്പ് മന്ത്രിയാക്കാൻ മോദി വിചാരിച്ചാലും കഴിയില്ല. അപ്പോൾ പിന്നെ എന്തുദ്ദേശിച്ചായിരിക്കും സുരേഷ് ഗോപി പറഞ്ഞ ആ ഉന്നത കുലജാതരുടെ പട്ടികയിൽ നായിഡു എന്ന വാക്ക് കടന്നു വന്നത്? ജാതി ധ്വനിപ്പിക്കുന്ന നായിഡു എന്ന സർനെയിം ഒരു മലയാളിയുടെ നാവിൽ സ്വാഭാവികമായി കടന്നു വരാൻ ഒരു സാധ്യതയുമില്ല. പിന്നെ എങ്ങനെ നായിഡു? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നവർ കമന്റ് ബോക്സിൽ അത് പങ്കുവയ്ക്കാൻ മറക്കരുത്.